പ്ലാസ്റ്റിക് രഹിത പഞ്ചായത്താകാനുള്ള ശ്രമത്തിലാണ് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത്. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തുണിസഞ്ചികൾ വ്യാപാരി സമൂഹത്തിന്റെ സഹായത്തോടെ വ്യാപകമാക്കുക എന്നതാണ് ലക്ഷ്യം. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് പകരം തുണി ബാഗുകൾ. ഉപയോഗശൂന്യമായ പാഴ്ത്തുണികൾ വീടുകളിൽ നിന്നും ശേഖരിച്ച് അതുകൊണ്ടുണ്ടാക്കുന്ന തുണി ബാഗുകൾ വ്യാപകമാക്കുക വഴി പ്ലാസ്റ്റിക്കിനെ കടത്താത്ത പഞ്ചായത്താകാനുള്ള പ്രധാന ചുവടുവയ്പിലേക്ക് നീങ്ങാനൊരുങ്ങുകയാണ് മാറനല്ലൂർ. അതിന്റെ തുടക്കമെന്നോണം ആറ്റുകാൽ പൊങ്കാല മൈതാനത്ത് ജ്വാലയുടെ വിപണനമേള കാട്ടാക്കട M L A I B Satheesh ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം, എൻ്റെ പേര് ജിഷി മോൾ എന്നാണ്. ഞാനാണ് ഈ വ- വനിത പത്ത് വനിതകൾക്കും ഈ തുണിസഞ്ചി നിർമ്മിക്കാനുള്ള ട്രെയിനിങ് കൊടുത്തത്. ഇതുപോലെ ആ, പല പഞ്ചായത്തുകളിലും ആ, നമ്മുടെ ഫയല്, ആ, ഈ സമ്മേളനങ്ങൾ വരുന്ന ബാഗ്, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസിന്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇവർ പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇത്രയും ആ, നല്ലവണ്ണം തയ്ക്കേണ്ട ആ, ഒരു നല്ലൊരു ആ, എന്താ പറയാ, തയ്ച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവർ തയ്ച്ചിട്ടുണ്ട്. അത്രയും ആ, കുറച്ച് ദിവസങ്ങൾ കൊണ്ടാണ് ചെയ്തത്.
വേറെ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ടോ സർക്കാരിന് വേണ്ടി, അല്ലെങ്കിൽ ബാ- മറ്റ് ആൾക്കാരെ പഠിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ?
അതെ അതെ ഞാൻ ഒരു സ്കൂളിൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഡ്രോയിങ് ടീച്ചറാണ്. അതുപോലെ ഒരുപാട് വനിതകൾക്ക് വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. എനിക്കൊരു അക്കാഡമി ഉണ്ട്, ചിന്നൂസ് ആർട്സ് എന്ന്. ഇഴ ആൻറ്റിക് എന്ന് പറഞ്ഞിട്ട് വനിതകൾക്കായിട്ട് മാത്രം ഉള്ള ബൊട്ടിക്ക് അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടെയുണ്ട്. ആഹ് ഓരോ പഞ്ചായത്തിലും ഇങ്ങനെ അവരുടെ ആഹ് ഓരോ പ്രോഗ്രാമിനും എനിക്ക് ഇങ്ങനെ വർക്ക് തരാനുണ്ട്, ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ ഇപ്പൊ വനിതാ ശിശു വികസന വകുപ്പ്, ജ്വാല പദ്ധതി, പിന്നെ ഡിസ്ട്രിക്ട് മിഷൻ സങ്കല്പ് എന്നിവരുമായിട്ട് ചേർന്നിട്ട് കുറച്ച് പത്ത് വനിതകളെ ചേർത്തിട്ട് ഒരു തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റിന്റെ സ്റ്റാർട്ടപ്പ് ആണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ പത്ത് വനിതകളെ നമ്മൾ തന്നെ പഞ്ചായത്ത്, മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഉള്ള സ്ത്രീകളാണ്, സ്റ്റിച്ചിങ് അറിയാവുന്ന സ്ത്രീകളെ സംഘടിപ്പിച്ചിട്ട് അവരെ നമ്മൾ ഒന്നിച്ചു കൂട്ടി ട്രെയിനിങ് തച്ചോട്ടുകാവില് ചിന്നൂസ് അക്കാദമി എന്ന് പറയുന്ന ട്രെയിനിങ് സെന്ററിൽ അയച്ച് പഠിപ്പിച്ച് അവരെ കൊണ്ട് നിർമ്മിച്ച തുണിസഞ്ചികളാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്.
ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് മാത്രമാണോ നിങ്ങൾ ഈ സ്റ്റോൾ ഇട്ടിട്ടുള്ളത്?
ഇല്ല, ഇത് നമ്മൾ തുടർന്ന് ചെയ്യാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. ഇപ്പൊ തന്നെ നമുക്ക് നിരവധി ഓർഡറുകളാണ് ഇപ്പൊ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഗ്രീൻ പ്രോട്ടോകോൾ മാനിച്ച് ശുചിത്വ മിഷന്റെ ആൾക്കാരുടെ അവരുടെ അൻ- ആ, തീരുമാനപ്രകാരം നമ്മൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തുണിസഞ്ചി പ്ലാൻ ചെയ്തത്. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രയത്നമാണ് ഇന്നിവിടെ കാണുന്നത്. ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. ആ പത്ത് വനിതകളല്ല, കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തി ഞങ്ങൾ ഒരു വലിയൊരു സംരംഭം ആക്കുന്നതിനുള്ള ഒരു തുടക്കമാണിത്.
രൂപ മുതലുള്ള തുണിസഞ്ചികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇരുപത് രൂപ മുതലുള്ള തുണിസഞ്ചികളാണ് ഇവിടെ കാണുന്നത്. ഇരുപത്, നാൽപ്പത്, അൻപത്, അറുപത് തുകകളിലുള്ള തു- തുണിസഞ്ചികളാണ് ഇപ്പൊ ഇവിടെ ഉള്ളത് നിലവില്.